ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് വന്നിട്ടുള്ളത് നമ്മൾ മക്കത്തുനിന്ന് ഉംറയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരെ എന്ത് ചെയ്തു, മദീനത്തേക്ക് വന്നു. മദീനത്ത് വന്നിട്ട് അവിടെ ഉള്ള സിയാറത്തും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ ശേഷം നമ്മളവിടെ കാണാൻ ആഗ്രഹിക്കുന്ന ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലം കൂടിയുണ്ട്. എന്ത്, നമ്മൾ ഖുർആനൊക്കെ ഇങ്ങനെ ഓതുന്ന സമയത്ത് നമുക്കിങ്ങനെ തോന്നാറുണ്ട്, എന്ത് ഈ ഖുർആൻ എവിടെയായിരിക്കും പ്രിൻറ്റ് ചെയ്തത്, ഇത് പ്രിൻറ്റ് ചെയ്യുന്നത് കാണാനൊക്കെ നമ്മൾ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ടാവും അല്ലേ മനസ്സിൽ. അപ്പോൾ എന്നാൽ അവിടെ വന്നു കഴിഞ്ഞാൽ നേരെ നമ്മൾ വിടുന്നത് എവിടേക്കായിരിക്കും, മദീനത്തുള്ള പ്രിൻറ്റിങ് പ്രസ്സിലേക്ക്. അവിടുന്ന് ചുരുക്കം കിലോമീറ്ററുകൾ മാത്രമുള്ള, എട്ട് പത്ത് കിലോമീറ്റർ മാത്രമുള്ള നമ്മളുടെ മദീന പ്രസ്സിലേക്കാണ് നമ്മൾ പോകാൻ പോകുന്നത്. അപ്പോൾ അവിടേക്ക് എങ്ങനെ എൻട്രി ചെയ്യണം, അതേപോലെ തന്നെ ഏതൊക്കെ ടൈമിലാണ് ഓപ്പൺ, ആർക്കൊക്കെ പോകാൻ പറ്റും. പണ്ട് ഖുർആനൊക്കെ ഇങ്ങനെ ഫ്രീ ആയിട്ട് കൊടുത്തിരുന്നു, ഇപ്പോൾ കൊടുക്കുന്നുണ്ടോ ഇല്ലേ, അതേപോലെ തന്നെ അതിൻ്റെ ഏത് ആപ്ലിക്കേഷനാണ് യൂസ് ചെയ്യുന്നത്, അത് എങ്ങനെ അതിൽ എഡിറ്റ് ചെയ്യണം, കാര്യങ്ങളെല്ലാം ഞാൻ ഫുൾ ഡീറ്റെയിൽസ് ആയിട്ട് ഈ വീഡിയോയിൽ മുഴുവനായിട്ടും പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുക. അതിനു മുമ്പ് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മദീനയിലെ അതിശയിപ്പിക്കുന്ന കാഴ്ചകളിൽ ഏറ്റവും പ്രിയപ്പെട്ട മറ്റൊരു കാഴ്ചയായിരുന്നു ഈ കാണുന്ന Quran Printing Press. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ് ഇത് സ്ഥാപിതമായത്. ആയിരത്തി എഴുന്നൂറ് എംപ്ലോയീസ് വർക്ക് ചെയ്യുന്ന ഈ സ്ഥാപനത്തിൽ ഒരു വർഷം പത്ത് മില്യൺ കോപ്പീസാണ് പ്രിൻ്റ് ചെയ്തെടുക്കുന്നത്. ഇതിൽ പ്രത്യേകത എന്ന് പറയാനുള്ളത് അവിടെ വരുന്ന എല്ലാവർക്കും, കുട്ടികളായിക്കോട്ടെ ചെറിയവരായിക്കോട്ടെ വലിയവരായിക്കോട്ടെ, ചെറിയവരാണെങ്കിലും വലിയവരാണെങ്കിലും അവരുടെ പ്രായത്തിനനുസരിച്ചാണ് ഖുർആൻ ഇവിടെ നൽകുന്നത്.
ആര് തന്നെ വരികയാണെങ്കിലും
അതും ഫ്രീ ആയിട്ടാണ്. ഇപ്പോൾ കുട്ടികൾ വരികയാണെങ്കിൽ കുട്ടികൾക്ക് പഠിക്കാൻ ആവശ്യമായ ഖുർആൻ നൽകുന്നു. വയസ്സായ ആളുകളാണെങ്കിൽ വലിയ അക്ഷരമുള്ള ലെറ്ററുകളുള്ള ഖുർആൻ നൽകുന്നു. അതേപോലെ തന്നെ മറ്റുള്ളവർക്ക് സാധാ രീതിയിലുള്ള ഖുർആൻ ഫ്രീ ആയിട്ടാണ് ഇവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
മദീനത്തെത്തിയ ഏതൊരാൾക്കും
എത്രയും പെട്ടെന്ന് എത്തിപ്പെടാൻ പറ്റിയ എത്രയും അടുത്തുള്ള ഒരു സ്ഥാപനമാണ് ഈ Quran Printing Press. അതിലുപരിയായിട്ട് അതിൻ്റെ മുൻഭാഗത്തുള്ള ഡിസൈനുകളും ആ ഗാർഡനും എല്ലാം ഒരു വ്യത്യസ്തമാണെന്ന് പറഞ്ഞ മക്കളെ, അതൊരു വല്ലാത്ത അനുഭൂതിയാണ്. അതിൻ്റെ ഫ്രണ്ടിലുള്ള ഓരോ കാഴ്ചകളും അതേപോലെ തന്നെ പാർക്ക് പോലെയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് എൻട്രിയാണ് ചെയ്ത് കഴിഞ്ഞാൽ പല ഡിഫറെൻറ്റ് ലാംഗ്വേജിലുള്ള സൈസിലുള്ള, അതേപോലെ തന്നെ എങ്ങനെ നിങ്ങൾക്ക് പറയണമെന്നറിയില്ല, അതിമനോഹരമായ രീതിയിലാണ് ഉള്ളിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഒരു വാളിന്ന് ഒരു തലന്ന് മുതൽ ആ തല വരെ പലതരത്തിലുള്ള പല ഭാഷകളിലുള്ള ഖുർആനുകളിങ്ങനെ പ്രിൻ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് കാണാൻ തന്നെ വല്ലാത്ത ഭംഗിയാണ്. പല സൈസിലുള്ളതുണ്ട്. ഏറ്റവും ചെറിയ ഖുർആൻ മുതൽ വലിയ ഖുർആൻ വരെ ഇവിടെ അവൈലബിൾ ആണ്. ഇത് കാണാൻ തന്നെ നോക്കിയ ഗ്ലാസിൻ്റെ ഉള്ളിലൊരു വല്ലാത്ത ഭംഗിയാണ്.
അമ്പത്തഞ്ച്
ഡിഫറെൻറ്റ് ട്രാൻസ്ലേഷനിലും അതേപോലെ തന്നെ മുപ്പത്തൊമ്പത് ലാംഗ്വേജിലുമായിട്ടുള്ള ഖുർആനുകളോട് പ്രിൻ്റ് ചെയ്തിറക്കുന്നുണ്ട്. നമുക്ക് മുകളിൽ നിന്ന് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ കണ്ടല്ലോ, പ്രിൻ്റ് ചെയ്തിട്ട് ഇത് ഖുർആൻ ഇങ്ങനെ കെട്ടി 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 ചെയ്തെന്ന് കാണുമ്പോൾ തന്നെ അതൊരു വല്ലാത്തൊരു അനുഭൂതിയാണ് കേട്ടല്ലേ.
നമുക്ക് ആ ബാൽക്കണിയിൽ നിന്ന് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഒരു തലക്കുന്നൊരു തല വരെ ഖുർആൻ പ്രിൻറ്റിങ് നടന്നുകൊണ്ടേയിരിക്കുന്നു, ബോക്സ് അടിച്ചുകൊണ്ടേയിരിക്കുന്നു. അതേപോലെ തന്നെ കണ്ണ് കാണാത്തവർക്കുള്ള പലതരത്തിലുള്ള ഖുർആനുകളൊക്കെ ഡിസ്പ്ലേയിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ജീവിതത്തിൽ കാണാത്ത ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഡിസൈനുകളിലും അതേപോലെ തന്നെ പല ഭാഷകളിലുള്ള പല മോഡലുകളുള്ള ഖുർആനാണ് ഈ ഡിസ്പ്ലേയിൽ വെച്ചിട്ടുള്ളത്. നമ്മളവിടെ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരിക്കലും മിസ്സാവില്ല മക്കളെ. ഒരു വല്ലാത്ത അനുഭൂതിയായിട്ട് നമുക്ക് തിരിച്ചു വരാൻ പറ്റും. അതിലുപരിയായിട്ട് ഇവിടുന്ന് പ്രിൻറ്റ് ചെയ്ത ഒരു ഖുർആനും കയ്യിൽ കിട്ടും നമുക്ക്. അതിൽ ഒരു സംശയവും വേണ്ട, എല്ലാവർക്കും പോവാം. ഇനി ഇതിലെങ്ങനെയാണ് അപ്പോയിൻമെൻറ്റ് എടുക്കുക എന്നുള്ളതാണ് പറയുന്നത്. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കുന്നതായിരിക്കും ഡിസ്ക്രിപ്ഷനിൽ. നിങ്ങളെല്ലാവരും ആ ഡിസ്ക്രിപ്ഷനിൽ കയറിയിട്ട് എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ നിങ്ങളുടെ പേര്, അക്കാമ നമ്പർ, അല്ലെങ്കിൽ നിങ്ങളുടെ പാസ്പോർട്ട് നമ്പർ ആണെങ്കിൽ, അതേപോലെ തന്നെ ഗ്രൂപ്പ് നമ്പർ ആണെങ്കിലും എല്ലാം ഞാൻ അതിൻ്റെ വീഡിയോയുടെ ലാസ്റ്റായിട്ട് വൺ ബൈ വൺ ആയിട്ട് സെറ്റായിട്ട് എല്ലാവർക്കും പറഞ്ഞു തരുന്നതായിരിക്കും.
ബ്ലൈൻഡ്മാർക്ക് മറ്റേത് കൊടുക്കുന്നുണ്ട്. ആ, നമുക്കൊരു മുസാഫ് കിട്ടിയിട്ടുണ്ട്. പൊന്നൂസിനെ കണ്ടപ്പോൾ പൊന്നൂസിന് ഉസ്താദിനുള്ളൊരു മുസാഫ് വേറെ കിട്ടിയിട്ടുണ്ട്. ഇതാണ് നമ്മളുടെ ഉസ്താദ്.
ഇനി നാട്ടിലേക്ക് പോകുമ്പോൾ പള്ളിയിൽ വെക്കാനോ അല്ലെങ്കിൽ ആർക്കെങ്കിലും കൊടുക്കാനൊക്കെ ഖുർആൻ വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ പുറത്ത് തന്നെ ഏത് ഭാഷയിലുള്ള ഏത് ലിപിയിലുള്ള ഖുർആനും ഇവിടെ ലഭ്യമാണ്. നിങ്ങൾക്ക് പുറത്ത് കിട്ടുന്നതിനേക്കാളും വില കുറച്ചിട്ട് ഇവിടെ കിട്ടുന്നതായിരിക്കും.
ഇനി
പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിസ്ക്രിപ്ഷനിൽ കണ്ട ആ ലിങ്കിലേക്ക് നിങ്ങൾ ക്ലിക്ക് ചെയ്തതിന് ശേഷം നേരെ പോകുന്നത് ഇതുപോലുള്ള ഒരു ഡിസ്പ്ലേയിലായിരിക്കും. അതിനുശേഷം നിങ്ങൾക്ക് അറബിയിലും ഇംഗ്ലീഷിലുമായിട്ട് കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇംഗ്ലീഷ് സെലക്ട് ചെയ്യുക. എന്നിട്ട് അതിന് ശേഷം ദാ ഇതുപോലെ ടൈപ്പ് ഓഫ് വിസിറ്റ് ഉണ്ട്. അതിൽ നിങ്ങൾ ഏത് തരത്തിലുള്ള വിസിറ്റാണോ, സിംഗിളാണോ അതോ രണ്ടാളുകളാണോ അതോ ഗ്രൂപ്പ് ഓഫ് ആളുകളാണോ, ഇതെല്ലാം നമുക്കതിൽ ചോദിക്കുന്നുണ്ട്. അതിൽ നിങ്ങൾ എന്ത് ചെയ്യുക, വൺ ബൈ വൺ ആയിട്ട് ഓരോന്ന് സെലക്ട് ചെയ്യുക. അതിനുശേഷം തന്നെ നമ്മളുടെ ഫോൺ നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ അതിലേക്കൊരു നോട്ടിഫിക്കേഷനായിട്ട് ഒരു നമ്പർ വരുന്നതായിരിക്കും. ആ നമ്പർ നമ്മൾ ഇവിടെ ഒരു പാസ്വേഡ് തരും. ആ പാസ്വേഡ് നമ്മളിതിലേക്ക് അടിച്ചതിന് ശേഷമായിരിക്കും നമുക്ക് ബാക്കിയുള്ള സ്റ്റെപ്പിലേക്ക് പോകാൻ പറ്റുക. ഇതേപോലെ ഡേറ്റ് സെലക്ട് ചെയ്യുക, ഡേറ്റ് ടൈം സെലക്ട് ചെയ്യുക. എന്നിട്ട് അവൈലബിൾ കപ്പാസിറ്റിയിൽ അവർ കാണിക്കുകയാണെങ്കിൽ മാത്രമേ നമുക്ക് ആ ദിവസം കിട്ടുള്ളൂ. അപ്പോൾ ഇന്ന് പോകണമെന്നുണ്ടെങ്കിൽ അപ്പം തന്നെ പോയിട്ട് സെർച്ച് ചെയ്തിട്ട് ആ കിട്ടണം എന്നുള്ളൊരു വാശിക്കാരൻ നിൽക്കരുത്. ദയവ് വിചാരിച്ചിട്ട് അതിന് മുമ്പത്തുള്ള ദിവസങ്ങളിൽ നിങ്ങൾ സെർച്ച് ചെയ്ത് അതേപോലെ തന്നെ അപ്പോയിൻമെൻറ്റ് എടുത്ത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് കയ്യിൽ വെച്ചതിന് ശേഷം വേണം പോകാൻ. അപ്പോൾ അവിടെ ചെന്നിട്ട് എനിക്ക് കാണണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ എൻട്രി ചെയ്യാൻ ചാൻസ് വളരെ കുറവാണ്. അതേപോലെ തന്നെ നമ്മളുടെ നാഷണാലിറ്റി ഏത് രാജ്യത്തിലാണ്, എല്ലാ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആഡ് ചെയ്തതിന് ശേഷം നമുക്കവിടെ പോയിട്ട് വാച്ച് ചെയ്യാൻ പറ്റും. മദീന വരെ വന്നിട്ട് ഈ തികച്ചും എൻട്രി ഫ്രീ ആയിട്ടുള്ള ഈ ഖുർആൻ പ്രിൻറ്റിങ് പ്രസ്സിൽ നിങ്ങൾ കാണാതെ പോകരുത്. അതിലുപരിയായിട്ട് നിങ്ങൾക്കൊരു ഖുർആനും ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട്. അത് നിങ്ങൾ ഓതിയിട്ടില്ലെങ്കിലും ഏതെങ്കിലും പള്ളിയിലോ ഓതുന്ന ആൾക്കോ കൊടുത്തു കഴിഞ്ഞാൽ നാളെ മരിച്ചു പോയാലെങ്കിലും അതിൻ്റെ ഗുണമെങ്കിലും നമുക്ക് കിട്ടും. ഉംറക്ക് വരാൻ ആഗ്രഹിക്കുന്ന, അതേപോലെ തന്നെ ഈ Quran Printing Press കാണാൻ ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഫ്രണ്ട്സോ ഫാമിലീസോ ഉണ്ടെങ്കിൽ അവർക്കും നമ്മളുടെ വീഡിയോ അയച്ചു കൊടുക്കുക. മക്കയിലെയും മദീനയിലെയും ഒരുപാട് ചരിത്ര പ്രസിദ്ധമായ സ്ഥലങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി thanks for watching.